IFGT Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
ഏവരെയും അമ്പരപ്പിച്ച ശക്തമായ മുന്നേറ്റം. ഡി.കെ ശിവകുമാറിന് വേണ്ടി karnataka യിലെ വൊക്കലിഗ സമുദായക്കാർ നടത്തിയ പ്രതിഷേധ മാർച്ച് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ബി.ജെ.പിക്ക് നൽകിയിട്ടുള്ളത്. ബംഗളൂരു നാഷണൽ ഗ്രൗണ്ടിൽ നിന്നും തുടങ്ങിയ ആ വമ്പൻ റാലി അവസാനിച്ചത് ഫ്രീഡം പാർക്കിലായിരുന്നു. ഫ്രീഡം പാർക്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഡി.കെ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്തത് വൊക്കലിഗ സമുദായത്തെ വേട്ടയാടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് സമുദായക്കാർ പറയുന്നുള്ളത്. ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്. karnataka രാഷ്ട്രീയത്തിൽ ഡി.കെ ശിവകുമാറിനെ ഒതുക്കാനുള്ള നിർണായക നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഡി.കെ ശിവകുമാറിനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ആ നീക്കം പാടെ പരാജയപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, അത് കോൺഗ്രസിനും ജനതാദളിനും വലിയ നേട്ടം karnataka യിൽ ഉണ്ടാക്കി കൊടുക്കാൻ കാരണമായി എന്നുള്ളതാണ്. ബി.ജെ.പിയുടെ സംസ്ഥാന നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് വലിയ യോഗം കൂടുകയും ഡി.കെ ശിവകുമാറിനെതിരെ ഒരക്ഷരം സംസാരിക്കരുത് എന്ന് വലിയ രീതിയിൽ പറഞ്ഞിരുന്നു. അതുപോലും കണക്കിലെടുക്കാതെ ബി.ജെ.പിയുടെ വോട്ട് ബാങ്കായിട്ടുള്ള ലിംഗായത്ത് സമുദായക്കാരെ തൃപ്തിപ്പെടുത്താനുള്ള നീക്കമാണ് karnataka യിൽ നടത്തിയത് എന്നാണ് രണ്ടാമത്തെ karnataka യിലെ ഏറ്റവും വലിയ സമുദായമായിട്ടുള്ള വൊക്കലിഗ സമുദായക്കാർ പറയുന്നുള്ളത്. ഈ വൊക്കലിഗ സമുദായം എന്ന് പറയുന്നത് dk shivakumar ഈ വൊക്കലിഗ സമുദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് ഈ നീക്കം നടത്തുന്നത് വൊക്കലിഗ സമുദായത്തെ അടിച്ചമർത്താൻ വേണ്ടിയാണ്. അതിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് ഡി.കെ ശിവകുമാറിന്റെ അറസ്റ്റ് എന്നാണ് വൊക്കലിഗ സമുദായത്തിന്റെ നേതാക്കന്മാർ പറയുന്നുള്ളത്. അങ്ങനെ ഒരു നീക്കം ബി.ജെ.പി പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ബി.ജെ.പി ഡി.കെ ശിവകുമാറിന്റെ അറസ്റ്റിനെ രാഷ്ട്രീയ കരുവാക്കി മാറ്റാതിരുന്നത്. ഇത് എടുത്തു പറയുന്നത് karnataka യിലെ വൊക്കലിഗ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ഇപ്രാവശ്യം ബി.ജെ.പിയിലേക്ക് കടന്നു പോകില്ല. അതുകൊണ്ട് ന്യൂനപക്ഷ വൊക്കലിഗ വോട്ടിന്റെയൊക്കെ ബലത്തിൽ ഉപതിരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു മുന്നേറ്റം കോൺഗ്രസിനുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ പറഞ്ഞത് നിലവിലുള്ള സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് ഇടക്കാല തിരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകണമെന്ന് അമിത്ഷാ പറയാനുള്ള കാരണവും ഇതിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. എന്നാൽ യെഡിയൂരപ്പ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തളർച്ചയിൽ എന്ന് വേണം വിശേഷിപ്പിക്കാൻ. കാരണം എല്ലാ രീതിയിലും സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു, പൊതുജനം ഇറങ്ങുന്നു. അതായത് കോൺഗ്രസിന്റെയോ ജനതാദളിന്റെയോ പ്രവർത്തകരല്ല, മറിച്ച് ഡി.കെ ശിവകുമാറിനെ പിൻപറ്റുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് പരിപൂർണമായും മനസ്സിലാക്കിയ പൊതുജനമാണ് രംഗത്ത് വരുന്നത്. ആ പൊതുജന പ്രതിഷേധം ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം തന്നെയാണ്. അതിനാൽ തന്നെ നിർണായക നീക്കമാണ് karnataka യിൽ നിലവിൽ ബി.ജെ.പി നടത്തിക്കൊണ്ടുള്ളത്. News desk Public Kerala.